പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമുക്കറിയാം ഇത് കൊല്ലം ബീച്ചാണെന്നറിയാം. പക്ഷേ കൊല്ലം ബീച്ച് വർഷങ്ങളായിട്ട് മുത്തുമാലയും കല്ലുമൊക്കെ വിൽക്കുന്ന, പല പല മാലയൊക്കെ വിൽക്കുന്ന ഒരു മോണാലിസ ഇവിടെ ഉണ്ട്. മോണാലിസ ആണ് ഇപ്പോൾ ഇരിക്കുന്നത്. നമ്മൾ ഈ മോണാലിസയെ നമ്മളൊരു ദിവസം വൈറലാക്കിയില്ല, ആരും ഇതുവരെ വൈറലാക്കാൻ വന്നില്ല. കാരണം വർഷങ്ങളായിട്ട് എന്നാൽ കേരളത്തിൽ മലയാളികളുടെ ഒരു ക്യാമറ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്നൊരു സ്ഥലമാണ് കൊല്ലം ബീച്ചിൽ. ദാണ്ട ഈ ഇരിക്കുന്ന മോണാലിസ ഒരുപാട് വർഷം കൊണ്ട് ഇവിടെ മാലക്കച്ചവടം ചെയ്യുകയാണ്. അപ്പം എന്നിട്ട് ഇവിടെ ആരും അറിഞ്ഞില്ല. പക്ഷേ അതൊന്നും അറിയണം. അപ്പം പണ്ട് ആദ്യമൊക്കെ വരുമ്പോൾ മോണാലിസയിലെക്കാട്ടി ഗ്ലാമർ താരമായിരുന്നു. ഇവിടെ വന്നപ്പോൾ ഒരു പരുവായി പോയി. ഇപ്പം കുറച്ച് നാൾ വരുമ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നു. ഇപ്പം നാട്ടിലൊക്കെ പോയി വളരെ ഓന്ന് വന്നിരിക്കുക. അപ്പം യഥാർത്ഥത്തിൽ ചേട്ടത്തിയെ കാണാൻ പോയാന്ന് തോന്നുന്നു മോണാലിസ. അപ്പോൾ ഇവിടെ കുറച്ച് നാളില്ലായിരുന്നു. മോണാലിസയുടെ വാർത്ത വന്നട തന്നെ കേരളത്തിൽ നിന്ന് ഇവർ മുങ്ങി അവിടെ പോയിട്ടൊക്കെ അവരെ കണ്ടിട്ട് വന്നിരിക്കുകയാണ്. എന്താ പേര്? ലേഖ.
രേഖ.
രേഖ. രേഖ ആണ് പേര്. അങ്ങനെ കുട്ടികളും പപ്പയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക അടിച്ച് പൊളിച്ച്. അപ്പോൾ ഇവരെ പോലുള്ളവരെയൊക്കെ എന്തായാലും വൈറലാവട്ടെ. ഇവരെ ഒന്ന് ചെറിയ കേരളത്തിലെ മോണാലിസയെ നമ്മളിപ്പോൾ പരിചയപ്പെട്ട്. കച്ചവടമില്ല. നാട്ടിലൊക്കെ പോയാ? പോയിട്ട് എങ്ങനെയുണ്ട്? ഇതൊന്നും
കച്ചവടമില്ല ഇപ്പോൾ.
കുറവാ.
ആ, കുറവ്.
കണ്ടാ, അന്യ സംസ്ഥാന തൊഴിലാളിയാണ്, നല്ല രീതിയിൽ മലയാളം സംസാരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്കത് തന്നെ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് എവിടെ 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 ഇപ്പം താമസം ഇപ്പോൾ എവിടെ?
മുണ്ടക്കൽ.
മുണ്ടക്കൽ ഉണ്ടാ. നമ്മളെ മലയാളത്തിൽ തന്നെ മുണ്ടക്കൽ എന്ന് പറയാൻ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് പോയി വരാം. മറ്റൊരു മോണാലിസയാണ് ഇപ്പോൾ നമുക്ക് കൊല്ലം ബീച്ചിൽ ഒരുപക്ഷേ നമുക്ക് വർഷങ്ങളായിട്ടേ ഇരിക്കുന്നത്, നമ്മളറിയാതെ പോയൊരു മോണാലിസ, അതിന്റെ ഒരു ഡെമ്മി തന്നെയാണ് ഇതും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി പോയി വരാം.